ഹലോ, അപ്പൊ നമ്മളിന്ന് വന്നിട്ടുള്ള അടിപൊളി ലോ ബഡ്ജറ്റ് കുർത്തീസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെറും 150 രൂപയ്ക്ക് നിങ്ങൾക്ക് തന്നെ കുർത്തീസ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണാം. പക്ഷെ അതിന്റെ മുന്നേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വീഡിയോ ആദ്യമായി കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കിട്ടോ, നിങ്ങളുടെ കുടുംബക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളൊരു സംരംഭമാണ്. അൽഹംദുലില്ലാ, നമ്മളിപ്പോൾ പുതിയ ഷോപ്പ് മാറിയിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു. അൽഹംദുലില്ലാ റാഹത്താണ്. എന്തായാലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് നമുക്ക് വേണം. എന്താ പറയുക, സ്വന്തമായിട്ടൊരു സംരംഭം തുടങ്ങുക എന്നുള്ളത് എല്ലാവരും ഒരു വലിയൊരു ആഗ്രഹമാണ്. അൽഹംദുലില്ലാ മാഷാ അല്ലാ, വർഷങ്ങളെ എന്താ പറയുക ഒരു സ്വപ്നം കാണലായിരുന്നു ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങണം എന്നുള്ളത്. അൽഹംദുലില്ലാ അതൊക്കെ റാഹത്തായി. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണാം. അപ്പോൾ ഞാൻ ജസ്റ്റ് രണ്ട് വരി ഒന്ന് മൂളിയാലോ. കണ്ണുള്ളോർക്കൊന്നും കണ്ണിൻ കാഴ്ചകളറിയൂല, കരളിമ്പ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. കണ്ണുള്ളോർക്കൊന്നും കണ്ണിൻ കാഴ്ചകളറിയൂല, കരളിമ്പ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. ഏറെ സഹിച്ചാലും എല്ലാം പൊറുത്താലും, ഏറെ സഹിച്ചാലും എല്ലാം പൊറുത്താലും മനസ്സുറപ്പുള്ളോരെ ഉമ്മ സഹന കഥയാണേ. മനസ്സുറപ്പുള്ളോരെ ഉമ്മ കഥന കഥയാണേ. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണാം. കൂടുതൽ നിങ്ങളെ ബോറടിപ്പിക്കണില്ല. അപ്പൊ നമ്മളിത് ആദ്യം കാണിക്കാൻ പോണത് XXL സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ലൈറ്റ് ഓറഞ്ചിലാണ് വന്നിട്ടുള്ളത്. നല്ല എന്താ പറയുക കോട്ടൺ മിക്സിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്ലീവ് ഉണ്ട് കണ്ടോ. ചെസ്റ്റിന്റെ സൈസൊക്കെ മിറർ വർക്കാണ് വന്നിട്ട്, ത്രെഡ് വർക്കും മിറർ വർക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ വെറും 150 രൂപന് ഇഷ്ടപ്പെട്ട നിങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. അപ്പൊ നമ്മളിതിന്റെ നിങ്ങൾ വാട്സപ്പിൽ നമ്മൾ ബന്ധപ്പെടുകയാണെന്ന് വെച്ചാൽ നമ്മൾ ചെസ്റ്റ് സൈസും ലെങ്ത്തും സ്ലീവൊക്കെ എത്ര ഉണ്ടെന്ന് കറക്റ്റായിട്ട് പറഞ്ഞു തരും കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ലൊരു ബ്ലൂവിലാണ് കേട്ടോ. ഇത് XL സൈസാണ് നമ്മൾ കാണിക്കാൻ പോണത്. അതുപോലെ തന്നെ ചെറിയ മിറർ വർക്കും അതുപോലെ ത്രെഡ് വർക്കുമാണ് വന്നിട്ടുള്ളത്. കുറച്ചുകൂടി അടുത്തുനിന്ന് കാണിച്ചു തരാം. അത്യാവശ്യം സ്ലീവ് ഉണ്ട്. ഇത് XL സൈസിലാണ്. നല്ല ക്ലോത്താണ് കേട്ടോ. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഈ ക്ലോത്ത് കണ്ടാൽ, അടുത്തുനിന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ വെറും 150 രൂപ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം വേഗം ഇതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചോളി. അപ്പം നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് പോപ്കോണിലാട്ടോ. ഇതിൻ്റെയൊക്കെ ശരിക്കും റേറ്റ് വരുന്നത് 200-300 റേഞ്ചിലുള്ള ടോപ്സാണ്. വെറും 150 രൂപക്ക് നിങ്ങൾക്ക് തരുന്നത്. കറക്റ്റ് ഇതിൻ്റെ പ്രൈസ് ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല പോപ്കോണിലാണ്. നല്ല പോപ്കോണിൽ ഡിഫറെൻറ്റ് കളറിലാണ് കേട്ടോ. നല്ല എന്താ പറയുക നല്ല ഡിഫറെൻറ്റ് കളറിലാണ്, നല്ല നല്ല പ്രിൻ്റാണ്. തുണി നിങ്ങൾക്ക് ഒന്നും കൂടി അടുത്തുനിന്ന് കാണാൻ അത്ര അടുത്തുനിന്ന് കാണിച്ചു തരുന്നത് മാത്രമല്ല, ഇവിടെ ഒരു ഷോക്ക് നല്ലൊരു കണ്ട നല്ലൊരു എന്താ പറയുക ഒരു മുത്തിൻ്റെ നല്ലൊരു ഷോ ബട്ടൺ പോലെ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് XXL സൈസാണ്. അപ്പോൾ വെറും 150 രൂപ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട നിങ്ങൾ വേഗം വേഗം സ്ക്രീൻഷോട്ട് അയച്ചോളി. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല XL സൈസിലാണ് കേട്ടോ. നല്ല XL സൈസിലുള്ളതാണ് കാണിക്കാൻ പോണത്. ഇത് ഓപ്പൺ ഇല്ലാത്ത ടോപ്സാണ്. അപ്പോൾ വെറും 150 രൂപ ഉള്ളൂ. ഇത് XL സൈസാണ്. അപ്പോൾ നല്ല ഗ്രീനും ഇതിങ്ങനെ ഇങ്ങനെ വര വരയായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്, ലൈനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് XL സൈസാണ്. ഇത് ഓപ്പൺ ഇല്ലാത്ത ടോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലെങ്ത്തും ചെസ്റ്റൊക്കെ നിങ്ങൾ വാട്സപ്പിൽ ബന്ധപ്പെടുക വെച്ചാൽ നമ്മളത് കറക്റ്റ് പറഞ്ഞു തരും കേട്ടോ. നെക്സ്റ്റ് 3XL ആണ് കാണിക്കാൻ പോണത്. അത്യാവശ്യം നല്ല തടിയുള്ള ആളുകൾക്കൊക്കെ ഇതാ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ചെസ്റ്റൊക്കെ എന്തായാലും ഒരു 46 ഉണ്ടാവും. അത്യാവശ്യം സ്ലീവും ഉണ്ട്, നല്ല 3/4 സ്ലീവാണ്. ഇതും ഓപ്പൺ ഇല്ലാത്ത ടോപ്പാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വേഗം വേഗം സ്ക്രീൻഷോട്ട് അയച്ചോളി. വെറും 150 രൂപക്കാണ് കേട്ടോ നമ്മളിത് തരുന്നത്. അപ്പോൾ നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ, ലൈനായിട്ട് വരുന്ന കളർ ചേഞ്ച്. ഇതും ഓപ്പൺ ഇല്ലാത്ത ടോപ്പാണ്. അപ്പോൾ വെറും 150 രൂപ ഉള്ളൂ. ഇതും XL സൈസാണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് XXL സൈസിലാണ്. നല്ല ആഷ് കളറിലൊരു റോസ് നല്ല ഒരു ഫ്ലവറാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. നല്ല ആഷ് കളറിൽ ഒക്കെ കോട്ടൺ മിക്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും XXL സൈസാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ കാണിച്ചു തന്നിട്ടുള്ളതും 150 രൂപയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട നമ്മളെ ഇസയുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വേഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. Indian post DTDC available ആണ്. All India courier service available ആണ്. പിന്നെ ഒറ്റക്കാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അപാകതകൾ ഉണ്ടാവും. മറ്റേത് ഷിഫു ആണ് വീഡിയോ ഒക്കെ ചെയ്യാറ്. അപ്പോൾ എനിക്ക് സ്കൂളുള്ളത് കാരണം എല്ലാവരും എന്താ വീഡിയോ വരാത്തതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ തന്നെ ഒറ്റക്കൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് എല്ലാവരും പോയിട്ടോ. എടപ്പാൾ നമ്മുടെ ചങ്ങരംകുളം റോട്ടിലാണ്, തൃശ്ശൂർ റോട്ടിലാണ് നമ്മുടെ ഷോപ്പ് തന്നെ. MLA ഓഫീസിൻ്റെ തൊട്ടടുത്താണ്, നെസ്റ്റോൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ ഷോപ്പിലേക്ക് വരണം. പിന്നെ അപ്പോൾ ഒന്നും കൂടി ഞാൻ പറയും, നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ കളക്ഷൻ ആയിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye.